Bramayugam cinema വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അതിൻ്റെ ഭാരവാഹികൾ പറഞ്ഞത്. അതൊരു മഹാവിജയമാകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട്, വിജയത്തിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് ഞാൻ ഈ കേക്ക് എല്ലാ അമ്മമാരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി മുറിക്കുകയാണ്.
നമുക്കാരെല്ലാ പടവും ഇങ്ങനെ മുറിക്കണം കേട്ടോ.
കയ്യടിക്ക്.
Bramayugam വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ വിജയാഘോഷമാണ് അമ്മമാരോടൊത്ത് ഞങ്ങൾ ആഘോഷിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണിത്. അമ്മമാരൊക്കെ പണ്ട് കണ്ടിട്ടുണ്ടാവും, ഈ ജനറേഷനാണ് ഇത് കാണാത്തത്. അപ്പോൾ ഇതിൻ്റെ കേക്ക് കട്ടിങ് ബഹുമാന്യനായ നെടുപുഴ SI Thomas sir നിർവഹിക്കുന്നതായിരിക്കും. കഴിച്ചോളൂ, കഴിച്ചോളൂ.
ആ.